ശരി, ഞാൻ ഓഫീസിൽ പോണേ.
ഉം.
നൈറ്റ് ഷിഫ്റ്റ് തീർന്നിട്ട് വരാനായിട്ട് രാവിലെ ഏകദേശം 8 മണിയെങ്കിലും ആകും. നീ സൂക്ഷിച്ചിരിക്കണേ.
ആ ശരി ഏട്ടാ.
ഡോർ ലോക്ക് ചെയ്തോ?
അതെ, ഒരു മിനിറ്റ്.
എന്താടി?
നൈറ്റ് ഡിന്നറിന് എനിക്ക് ഓൺലൈനിൽ പിസ്സ ഓർഡർ ചെയ്ത് തരുമോ?
എന്തോന്ന് പിസ്സയോ? ഏയ് അല്ല, നീ മനസ്സിൽ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? എല്ലാ ദിവസവും നിനക്ക് പിസ്സ കഴിക്കണോ? ഇന്നലെ നീ പിസ്സ കഴിച്ചത്, മിനിഞ്ഞാന്ന് നീ പിസ്സ ഓർഡർ ചെയ്ത് കഴിച്ചു. ഒരു പിസ്സ കഴിക്കണമെങ്കിൽ 500 രൂപ ചിലവാകുന്നുണ്ട്. ഈ ആഴ്ച മുഴുവൻ പിസ്സ ഓർഡർ ചെയ്ത് കഴിക്കുന്നതിൻ്റെ പണിയായി മാറിയിരിക്കുകയാ. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് മുഴുവൻ നിനക്ക് പിസ്സ ഓർഡർ ചെയ്ത് പാഴായിക്കൊണ്ടിരിക്കുക.
എന്താ ഇത്? എന്നെ വഴക്ക് പറയാതെ. എന്താന്നറിയില്ല, എനിക്ക് ഡെയിലി പിസ്സ കഴിക്കാൻ തോന്നുക. പിസ്സ കഴിച്ചില്ലെങ്കിൽ ആ ദിവസം തന്നെ എനിക്ക് വളരെ ബോറാ.
അപ്പോൾ നീ പിസ്സയുടെ അടിമയായി മാറിക്കഴിഞ്ഞിരിക്കുക. നിനക്ക് ദിവസം പിസ്സ കഴിച്ചാലേ തൃപ്തിയുള്ളൂ? ദിവസവും നിനക്ക് പിസ്സ വാങ്ങിത്തരാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. വേണമെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഇഷ്ടം പോലെ പിസ്സ വാങ്ങി കഴിച്ചോ.
എന്താ പറ്റിയ നിങ്ങക്ക്? ഒരൊറ്റ പിസ്സ ചോദിച്ചതിനാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ നീ ദിവസവും പിസ്സ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഞാനും ദിവസവും പിസ്സ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ സമ്പാദിക്കുന്ന കാശ് മുഴുവൻ പിസ്സ വാങ്ങി ചിലവായിക്കൊണ്ടേ ഇരിക്കുക.
ഇന്നൊരൊറ്റ ദിവസത്തേക്ക് മാത്രം ഓർഡർ ചെയ്തതാ.
നിന്റെ ഈ കഥയൊന്നും ഇനി ചിലവാകില്ല. നീ തന്നെ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നോക്ക്.
ഉം.
ശരി, എനിക്ക് സമയമായി, ഞാൻ ഇറങ്ങാം.
ഉം. ഉം. ശ്ശേ, എന്തൊരു മനുഷ്യനയാള്. ഒരു പിസ്സ ചോദിച്ചതിനാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? ഇനി ഇയാളോട് പിസ്സ ഒരിക്കലും ചോദിക്കാനേ പാടില്ല. ഉം. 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 ആരാ നിങ്ങള്?
ഹലോ മാഡം, ഇതാ മാഡം നിങ്ങൾ ഓർഡർ ചെയ്ത പിസ്സ.
എന്താ പിസ്സയോ?
അതെ മാഡം, പിസ്സയാണ്, വാങ്ങിക്കോളൂ. 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്തേക്കണേ മാഡം.
ശരി.
Okay madam, thank you madam.
ഉം.
ഉം. ഞാൻ ആഗ്രഹിച്ച് ചോദിച്ചത് കൊണ്ട് അദ്ദേഹമായിരിക്കും ഇത് ഓഫീസിൽ നിന്ന് ഓർഡർ ചെയ്ത് തന്നത്. നന്നായി, ഇന്ന് വയറ് നിറച്ച് പിസ്സ കഴിക്കണം. ഉം. ഉം. വാവ്! ഉം. ഉം. വാവ്! പിസ്സ അടിപൊളിയായിരിക്കുന്നു. ചാൻസേ ഇല്ല. ഉം. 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 ആരാ ഈ സമയത്ത്? സമാധാനായിട്ടൊരു പിസ്സ പോലും കഴിക്കാൻ സമ്മതിക്കില്ല. ഉം. ഉം.
മാഡം, ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു.
എന്താ അത്?
അത് ഫസ്റ്റ് ഫ്ലോറിലുള്ളവരെ ഓർഡർ ചെയ്ത പിസ്സ അറിയാതെ നിങ്ങൾക്ക് തന്നുപോയി മാഡം. ആ പിസ്സ ഒന്ന് തിരിച്ചു തരുമോ?
എന്ത്? മറ്റാരോ ഓർഡർ ചെയ്ത പിസ്സ നീ എനിക്ക് തന്നെന്നോ?
അതെ മാഡം, നിങ്ങൾ ആ പിസ്സ തിരിച്ചു തരുവാണെങ്കിൽ ഞാനത് കൊണ്ടുപോയി കൊടുത്തിട്ട് പോയേക്കാം.
അയ്യോ, എന്ത് പണിയാ ഇത്? ഇപ്പൊ ഒന്ന് ചോദിച്ചാ ഞാൻ എന്ത് ചെയ്യും? ഞാനത് തുറന്ന് കഴിച്ചല്ലോ.
എന്ത്? ഇപ്പോഴല്ലേ മാഡം തന്നേച്ചിട്ട് പോയത്? അപ്പോഴത്തേക്കും കഴിച്ചോ?
ദേ നോക്ക്, എനിക്ക് പിസ്സ ഭയങ്കര ഇഷ്ടമാ. അതുകൊണ്ടാ നീ തന്ന ഉടനെ തുറന്ന് കഴിക്കാൻ തുടങ്ങിയത്. ഇനിയിപ്പ എന്താ ചെയ്യാ?
അയ്യോ മാഡം, ഞാൻ ആ പിസ്സ കൊടുത്തില്ലെങ്കിലേ എനിക്കെതിരെ അവർ കംപ്ലൈൻറ്റ് ചെയ്യും.
അയ്യോ, ഞാൻ പകുതി കഴിച്ചു, പകുതി ബാക്കിയുണ്ട്. അത് വേണെങ്കി എടുത്തോണ്ട് പോന്നോ?
എന്താ മാഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്കല്ലെങ്കിലേ സാലറി വളരെ കുറവാണ്. ഇപ്പോൾ ആ പിസ്സയുടെ പൈസയും എൻ്റെ സാലറിയിലാണ് എടുക്കുക.
ശരി, ഇനിയിപ്പ ഞാൻ എന്താ ചെയ്യണ്ടേ?
മാഡം, ഈ പിസ്സയ്ക്കുള്ള കാശ് തരുവാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയേക്കാം.
അയ്യോ, എന്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല. 500 രൂപയ്ക്ക് ഞാൻ എവിടെ പോവും?
എന്താ മാഡം, ഞാൻ തന്നെ പിസ്സ നിങ്ങൾ കഴിച്ചില്ലേ? പക്ഷെ കാശ് മാത്രമില്ലെന്ന് പറഞ്ഞാൽ എന്താ മാഡം അർത്ഥം? ഞാനിപ്പോൾ എന്താ ചെയ്യുക മാഡം? തെറ്റ് എൻ്റെ ഭാഗത്താ, അറിയാതെ പറ്റിപ്പോയി. ദയവേത് ആ പിസ്സയുടെ അമൗണ്ട് 500 തന്നേക്കും മാഡം.
ശരി പോട്ടെ, നിന്നെ കാണുമ്പോ എനിക്ക് പാവം തോന്നുക. നിക്ക്, ഞാനിപ്പ വരാം.
ഹലോ, പറടി.
അത് പിന്നെ ഏട്ടാ, ഞാനൊരു നമ്പർ പറയാം. ആ നമ്പറിലേക്ക് ഒരു 500 രൂപ അയച്ചു കൊടുക്കണേ.
എന്താടി നീ എന്താ ഈ പറയുന്നേ? 500 അയക്കണമെന്നോ?
അതെ ഏട്ടാ. അതെ, നിന്റെ നമ്പർ ഒന്ന് പറഞ്ഞേ.
ഓക്കെ, 9378.
9378. ഈ നമ്പറിലേക്ക് ഉടനെ ഒരു 500 അയച്ചു കൊടുത്തേക്കേ.
ശരി, അയച്ചേക്കാം.
ഉം.
നിന്റെ അക്കൗണ്ടില് കാശ് വന്നോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കേ.
ആ, വന്നു മാഡം.
ഉം.
വളരെ നന്ദിയുണ്ട് മാഡം. നിങ്ങൾ മാത്രം തന്നിരുന്നില്ലെങ്കിലേ എൻ്റെ ശമ്പളത്തിൽ നിന്ന് അവർ പിടിച്ചിട്ടുണ്ടാവും മാഡം.
ശരി, കാശ് കിട്ടിയല്ലോ, ഇനി നീ പൊയ്ക്കോ.
Thank you madam.
ഉം. ഹാ. ഉം. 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 ഹലോ, പറയേട്ടാ.
അതൊക്കെ ഇരിക്കട്ടെ, ഫോൺ ചെയ്തൊരു നമ്പറിലേക്ക് കാശ് അയക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ആരുടെ നമ്പറാണെന്ന് പറഞ്ഞില്ലല്ലോ.
അത് പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി.
എന്ത് പ്രശ്നമുണ്ടായേ?
ഒരു ഫുഡ് ഡെലിവറി ബോയ് വന്ന് പിസ്സ തന്നിട്ട് പോയി എനിക്ക്. നിങ്ങൾ ഓർഡർ ചെയ്തായിരിക്കുമെന്ന് കരുതി ഞാനത് വാങ്ങിച്ചു. എന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോ ആ പയ്യൻ വന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുക്കേണ്ട പിസ്സ എനിക്ക് തന്നിട്ട് പോയിന്ന് പറഞ്ഞു. അവൻ തിരിച്ചു വന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ പകുതി കഴിച്ചു. പകുതി പിസ്സ ആയിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ 500 രൂപ അവന് അയച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞെ.
അയ്യോ, നിനക്ക് ഈ പിറ്റ്സയോടുള്ള ഭ്രാന്ത് കാരണമുണ്ടല്ലോ ഇനി ഞാൻ എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ശരി, എനിക്ക് ജോലിയുണ്ട്, നീ ഫോൺ വെക്കേ.
ഉം. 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 ഉം.